പറഞ്ഞിട്ടുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, സ്വഹാബികളുടെ ജീവിതത്തിൽ അവർ എല്ലാത്തിനേക്കാളും അവർക്ക് ദുനിയാവ് ഒരു പ്രശ്നമല്ല. ദുനിയാവിലുള്ള ഹുബ്ബ് അവരുടെ ഹൃദയത്തിൽ ഇല്ല തന്നെ. ഹുബ്ബ് ദുനിയ എന്നുള്ള സംഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. സ്വഹാബികളുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരുന്നത് ഹുബ്ബ് ദുനിയ, ദുനിയാവിനെ സ്നേഹിക്കുക എന്ന പരിപാടി അവർക്കില്ല. സമ്പത്തിനോടുള്ള ആർത്തിയില്ല, സ്ഥാനമാനത്തോടുള്ള ആർത്തിയില്ല, എന്തെങ്കിലും ദുനിയാവിയായ നേട്ടങ്ങളോട് അവർക്ക് ആർത്തിയില്ല, ആഗ്രഹമില്ല. അവർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് മാത്രം, അള്ളാഹുവിന്റെ റസൂലും മാത്രമാണ്, പരിശുദ്ധ ദീൻ മാത്രമാണ് അവരുടെ ഹൃദയത്തിൽ അവർ ഹുബ്ബ് വെച്ചിട്ടുണ്ട്. താബിയങ്ങളും താബിയങ്ങളൊക്കെ വന്നപ്പോ അങ്ങനൊക്കെ തന്നെ നിലനിന്നു, അതിലൊക്കെ കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യത്തെ 3 നൂറ്റാണ്ടിന് ശേഷം വല്ലാതെ കുറവ് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ദുനിയാവിനോടുള്ള ആർത്തി മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് കടന്നുകൂടി. ഇങ്ങനെ ദുനിയാവിനോടുള്ള ഹുബ്ബ് ഒരാളുടെ ഹൃദയത്തിലേക്ക് കടന്നാൽ അവന്റെ ദീൻ മരിച്ചു പോകാൻ അത് കാരണമാകും. ദുനിയാവിനോടുള്ള സ്നേഹം ഒരാളുടെ ഹൃദയത്തിൽ ഉണ്ടോ അതവന്റെ ദീനിനെ നശിപ്പിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കും. ദുനിയാവെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇന്ന് ദുനിയാവിന്റെ അടിമകളാണ്. നമ്മളെല്ലാവരും ഇന്ന് ദുനിയാവിന്റെ അടിമകളാണ്. ദുനിയാവെന്ന് പറഞ്ഞാൽ പൈസ, സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, സൗകര്യങ്ങൾ, കാറ്, വീട്, ഈ ലോകത്തുള്ള ഇഹലോക സുഖസൗകര്യങ്ങൾ, ഇഹലോകത്തുള്ള നമ്മുടെ ആഡംബരങ്ങൾ, ഇഹലോകത്തുള്ള നമ്മുടെ സുഖസൗകര്യങ്ങൾ, നാം ആഗ്രഹിക്കുന്ന സുഖസൗകര്യങ്ങൾ, ഇതെല്ലാമാണ് ദുനിയാവെന്ന് പറഞ്ഞത്. അത് നമ്മുടെ ഹൃദയത്തിലേക്ക്, അതിനോടുള്ള ആശ നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ദീനവിടെ മരിച്ചു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ജനങ്ങളെല്ലാവരും ദുനിയാവിന്റെ ആളുകളായി ജനങ്ങൾ മാറുന്നൊരു സാഹചര്യം വന്നപ്പോഴാണ്, ദീനവരിൽ നിന്ന് മരിച്ചു പോകുന്ന സാഹചര്യം വരുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിനെ അല്ലാഹു തആല കൊണ്ടുവരുന്നത് ദീനിനെ ജീവിപ്പിക്കാൻ വേണ്ടി, ദീനിനെ പുനർജീവിപ്പിക്കാൻ വേണ്ടി. അതാണ് മുഹിയുദ്ദീൻ എന്ന പേര് അവർക്ക് ലഭിക്കാൻ കാരണം. അങ്ങനെ ഗൗസുൽ ആലം തങ്ങൾ പാപ്പ വന്നതിന് ശേഷമാണ് ദീനിനെ ഹയാത്ത്